Jesy, ഒരു പുതിയ സ്റ്റുഡന്റ് ആണ് Suraya's Artistry-യിലെ, അല്ലേ?
അതെ അതെ.
ബേസിക് near by ആയിട്ട് ചേർന്നിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ആണ്.
Basic, അതെ.
അപ്പൊ ഇപ്പോ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ, ഞാനിപ്പോ തുടങ്ങിയിട്ട്.
എങ്ങനെയുണ്ട് ആ ഒരു എക്സ്പീരിയൻസ്? ഇപ്പൊ ഇട്ടിട്ടുള്ള ഡ്രസ്സും എനിക്ക് തോന്നുന്നു ചെയ്തതാണ് എന്നുള്ളത്.
ഞാൻ ഇന്നലെ സ്റ്റിച്ച് ചെയ്തതാണ്.
അപ്പൊ ഈ ചുരുക്കം ദിവസങ്ങളിൽ തന്നെ എങ്ങനെയാണ് നിങ്ങൾക്കിത് പഠിക്കാൻ പറ്റിയത്? പഠിച്ചത് കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളുണ്ട്? പഠിക്കാൻ പറ്റുന്നുണ്ടോ? ഇതൊക്കെയാണ് എന്റെ ചോദ്യങ്ങൾ.
സുരയ്യ ആർട്ടിസ്ട്രിയെ പറ്റി ഞാൻ അറിയുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ദിവസം യാദൃശ്ചികമായിട്ട് കാണുമായിരുന്നു. ഒരു ഓണ പ്രോഗ്രാം ആയിരുന്നു. അപ്പൊ അതില് എല്ലാവരും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ഡ്രസ്സൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പൊ തന്നെ ഞാൻ ഇത്തയെ വിളിച്ച്, ഇത്താനെ വിളിച്ചപ്പോഴാണ് അറിയുന്നത് ഇത് ഓൺലൈൻ ക്ലാസ് ആണെന്ന്. അപ്പൊ വീട്ടിലെ ഹസ്ബൻഡിന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഓൺലൈൻ ക്ലാസ്സിൽ പോയിട്ട് ഇതെല്ലാം പഠിക്കാൻ പറ്റുമെന്ന്. ഞാനും വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിക്കുന്ന സമയമായിരുന്നു, എന്തെങ്കിലും പഠിക്കാൻ പോകണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോഴാണ് ഇത്താന്റെ ഇത് വന്നത്. ഓൺലൈൻ ആകുമ്പോൾ നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതൊക്കെ പഠിക്കാൻ പറ്റുമോ, സ്റ്റിച്ചിങ് എല്ലാം ഇതിൽ പഠിക്കാൻ പറ്റുമോ എന്ന്. അങ്ങനെ ഞാനൊരു 6 മാസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് തിരിച്ച് ഇത്താന്റെ ഈ കോഴ്സിൽ ചേരുന്നത്. പറയാൻ വയ്യ, ഫസ്റ്റത്തെ ക്ലാസ് മുതൽ ഇത്താന്റെ മെഷർമെന്റ് ക്ലാസ് ആയിരുന്നു ഫസ്റ്റ്. അതിൽ തൊട്ട് ഒന്നും അത് ക്ലാസ് കേൾക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കും. പക്ഷെ ആ ക്ലാസ് കേട്ട് കഴിയുമ്പോൾ ഒരു മാജിക്കാണ്, നമ്മൾ തന്നെ അത് അറിയാതെ ചെയ്തു പോകും. അത് കഴിഞ്ഞ് നമുക്ക് ആ ഡ്രസ്സൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻറ്റ് വരും, ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്ന്. വീട്ടിലും എല്ലാവരും അങ്ങനെ തന്നെ. ഞാൻ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതൊന്നും നടക്കുമോ എന്ന് ചോദിക്കും. പക്ഷേ എങ്കിൽ അത് കഴിഞ്ഞ് അവരത് കാണുമ്പോൾ നീ തന്നെ ചെയ്തതാണോ എന്ന് ചോദിക്കും. അതില്ലേ, ഒരു സൂചിയിൽ നൂല് പോലും കോർക്കാൻ അറിയാത്ത ഞാൻ ഈ ഒരു ദിവസം കൊണ്ട് സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണിത്. അപ്പൊ എനിക്കിത് കഴിയുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതുപോലെ കഴിയും. അപ്പൊ ഇത്താന്റെ ഓൺലൈൻ ക്ലാസ്സിൽ ഇനി അത് പഠിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു പേടി ആർക്കും വേണ്ട, 100% ചെയ്യാന്നുള്ള ഒരു ഉറപ്പ് ഞാൻ തരുന്നു. അപ്പോൾ എനിക്കിതുപോലെ ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ എല്ലാവർക്കും ഇത്താന്റെ ഓൺലൈൻ ക്ലാസ്സിൽ ചേർന്ന 100% ഞാൻ ഉറപ്പ് തരുന്നു. ഈ ക്ലാസ്സിൽ നന്നായിട്ട് എല്ലാവർക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയുന്നു. ആർക്കും ഓൺലൈൻ ക്ലാസ് എന്നുള്ള ഒരു പേടി വേണ്ട. ഞാൻ ഫസ്റ്റ് അത് പേടിച്ചിട്ടാണ് കുറച്ചൊരു 6 മന്ത് ലാഗായി പോയത്. അപ്പോൾ അങ്ങനത്തെ ഒരു പേടി വേണ്ട. ആർക്ക് വേണമെങ്കിലും ഇത്താന്റെ ഈ ഓൺലൈൻ ക്ലാസ്സിൽ പഠിച്ചിട്ടാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഡ്രസ്സ് നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തിടാം. ആ ഒരു കോൺഫിഡന്റ് ഉണ്ട്.